ഹലോ, ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കണ്ടേ? എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കിട്ടിയിട്ടുള്ളത് കണവയും നെത്തോലിയും മത്തിയുമാണ്. അപ്പോൾ ആദ്യം തന്നെ അരി തിളപ്പിച്ച് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നെത്തോലി ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ നെത്തോലിയും ക്ലീൻ ചെയ്യാനുള്ള ഒരു മടിയുണ്ട്, ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കണവയും മത്തിയും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണവ കിട്ടിയാൽ പിന്നെ എനിക്കൊരൊറ്റ ഉദ്ദേശമുള്ളൂ, തോരൻ വെക്കൽ. കാരണം ഇവിടെ എല്ലാവർക്കും തോരനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ മത്തി കൊണ്ട് ഞാൻ നല്ല മുളകും പുളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി എരിവുള്ള കറിയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കാരണം ഇതിനോടൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് കപ്പ ഉടച്ചതുണ്ട്. നമ്മുടെ തിരുവനന്തപുരക്കാരുടെ മരിച്ചിനി അതന്നെ. പിന്നെ നല്ല ചൂട് എണ്ണയിലേക്കിട്ട് നമ്മൾ നെത്തോലി പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ മീനിട്ട് കപ്പ ഉടച്ചെടുക്കുന്നത് അധികം ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ, ഒരു ഉഗ്രൻ ടേസ്റ്റ് ആണ്. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടമായാൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിങ്ങനെ എന്നും പറയും, പക്ഷെ ഒന്നോ രണ്ടോ പേര് മാത്രമേ കമന്റ് ചെയ്യാറുള്ളൂ. സാരമില്ലെന്നേ, ബാക്കി എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.